ഹലോ, അപ്പോൾ രാവിലത്തെ തിരക്കും ഒച്ചും വിളിയും ബഹളമൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേ ഇനി ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കണ്ടേന്നുള്ളൊരു ബേജാറ്. അപ്പം പിന്നെ ഒന്നും നോക്കില്ല, വേഗം നീച്ചു. കുറച്ച് മീനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഇതേപോലത്തെ കുറച്ച് ഇലയും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കി മീനൊക്കെ നല്ല പോലെ കേക്ക് വൃത്തിയാക്കി ഒരു കൊട്ടയിലിട്ട് വെച്ചു. കുറച്ച് മീൻ കൊണ്ട് കറിയും ഉണ്ടാക്കാം, കുറച്ച് പൊരിക്കും ചെയ്യാൻ കരുതി. അങ്ങനെ ഇതാ കേക്ക് വെച്ച മീനൊക്കെ ഇതാ മസാല ഇട്ട് നല്ലോണം കൂട്ടി കുഴമ്പി ഒരു ഭാഗത്തേക്കാണ് വെച്ചിട്ടോ. നല്ലോണം ഉഷാറായിട്ട് മസാല കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന്റെ ഒരു ഭാഗത്തേക്ക് വെച്ച് ഇതാ ഒരു ചട്ടിയിൽ ഇതാ മൺചട്ടിയിൽ നല്ല പുളിയൊക്കെ പാർന്നിട്ട് മീൻ കറി ഉണ്ടാക്കി. ഒരു സൈഡിൽ മീനും പൊരിച്ചിട്ടോ. അങ്ങനെ മീനൊക്കെ നല്ല ഉഷാറായിട്ട് പൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്നും നോക്കില്ല, തേങ്ങ അരച്ചെങ്ങാണ്ട് മീൻ കറിയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അതിലേറെ ടേസ്റ്റ് കേട്ടോ. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, അതാ ഇതേപോലെ ചെറിയ ഉള്ളി നല്ല പോലെ ബ്രൗൺ നിറത്തിലായിട്ട് വരുവോളം വാട്ടിയിട്ട് അത് കറിക്കാണ് വെച്ചു. പിന്നെ ദാ ഇല നല്ല കേക്ക് സുന്ദരനായി കുട്ടപ്പനാക്കി വൃത്തിയാക്കി എടുത്തിട്ടോ. അങ്ങനെ വൃത്തിയാക്കി ഇതാ കുനു കുനേനെ അരിഞ്ഞെങ്ങാണ്ട് എല്ലായിടത്തും ഇങ്ങനെ കുനു കുനോനെ അരിഞ്ഞ് ഇതേപോലെ തേങ്ങയിട്ട് നല്ല ഉപ്പേരി ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മീൻ കറി കേട്ടോ. നല്ല ഉഷാറ് കറിയാണ് കേട്ടോ, നല്ല തിക്കില്ല കറിയാണ്. അപ്പോൾ അത് നല്ല ഉഷാറായിട്ട് അവിടെ ഉണ്ടായിക്കണേ. പിന്നെ ദാ മീൻ പൊരിച്ചത് ഒരു രക്ഷയുമില്ല കേട്ടോ. നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ച നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ഉപ്പേരി ഇവിടെ റെഡി ആയിക്കണ്. പിന്നെ ഇതാക്കണ് നല്ല തേങ്ങ അരച്ച ഉപ്പേരിയാണ്. പിന്നെ ഇതാ നല്ല വറുത്തരച്ച തേങ്ങാ ചമ്മന്തി ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ഇത് മതി ചോറ് കൂട്ടാൻ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച്. അപ്പോൾ ഓക്കെ, ബായ്.